എല്ലാം ശരിയാവും. ഇതായിരുന്നു CPM-ന്റെ ഒരു വാഗ്ദാനം. 10 കൊല്ലം ഭരിച്ചു കഴിഞ്ഞിട്ട് ഒന്നും ശരിയായിട്ടില്ല. ആരോഗ്യ മേഖലയാണോ, വിദ്യാഭ്യാസ മേഖലയാണോ, കോപ്പറേറ്റീവ് സെക്ടറാണോ, എവിടെ നോക്കിയാലും അനാസ്ഥ, അതിൻ്റെ ഒപ്പം അഴിമതിയും കൊള്ളയും. അവർ ചെയ്തിരിക്കുന്നത് എന്താണ്? 10 കൊല്ലം കൊള്ളന്റെ കോൺഗ്രസ് പാർട്ടിന്റെ റെക്കോർഡ് പൊളിക്കാൻ അവരുടെ ഒരു ശ്രമം. എവിടെ നോക്കിയാലും കൊള്ള, അഴിമതി. ഇതാണ് എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ CPM 10 കൊല്ലം ചെയ്തു വെച്ചിരിക്കുന്നത്. ഇന്ന് ദേവസ്വം ബോർഡാണോ, ഏതൊരു അമ്പലമാണോ, ഇതിനെല്ലാം മാറ്റിവെച്ചിരിക്കുന്നത്, മാറ്റിയിരിക്കുന്നത് ഒരു ദല്ലാൽ ഓർഗനൈസേഷനായിട്ട് മാറ്റി വെച്ചിരിക്കുന്നത് CPM ആണ്. വിശ്വാസികളെ ദ്രോഹിക്കാനും വിശ്വാസികളുടെ അമ്പലത്തിൽ നിന്ന് കൊള്ള ചെയ്യാനും 10 കൊല്ലം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചെയ്ത കാര്യങ്ങൾ ഇന്ന് പുറത്തു വരുന്നു. അപ്പോൾ BJP ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്, കൃത്യമായിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്. 10 കൊല്ലം CPM Hindu സമുദായത്തിനെതിരെ ഡിസ്ക്രിമിനേഷൻ ചെയ്തു, വിശ്വാസികളെ ദ്രോഹിച്ചു. ഇനി പുറത്തു വരുന്നത് അത് മാത്രമല്ല, ശബരിമല എന്ന പുണ്യ പ്രാർത്ഥന സ്ഥലത്ത് നിന്ന് കൊള്ള അവർ ചെയ്തു. ഈ ദള്ളാൽമാര് എല്ലാവരും CPM-കാരാണ്. 2016-ല് ജനങ്ങൾ കോൺഗ്രസിന്റെ അഴിമതിയെ മതിയായിട്ട് പ്രതിഷേധിക്കുമ്പോൾ, സമരം ചെയ്യുമ്പോൾ അന്നൊരു മുതിർന്ന നേതാവ് പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് ഞാൻ ഒരിക്കൽ കൂടി റിപ്പീറ്റ് ചെയ്യുന്നു.